മാരിയോ ജോസഫുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം. ഈ മതം ഇങ്ങനെ തന്നെ സുനിൽകുമാറെ, ഇവരിൽ നിന്നും പെട്ടെന്ന് എന്തെങ്കിലും രൂപത്തിലൊരു മാറ്റം പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. പോട്ടെ. അപ്പോ നമ്മുടെ മാരിയോ ജോസഫ് സുലൈമാൻ തുർക്കി എന്ന വ്യക്തി ഇസ്ലാം മതം ഉപേക്ഷിച്ച് എന്ത് ചെയ്യുന്നു? ക്രിസ്ത്യൻ മതം സ്വീകരിക്കുന്നു. ഇപ്പോ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരിക്കുന്ന വിഷയം ഇവരുടെ രണ്ടുപേരുടെയും കുടുംബ കലഹം മാത്രമല്ല, ഇതിനകത്ത് തീവ്രവാദ ബന്ധം, കുണ്ടനടി, ഭീകരവാദ ബന്ധം, കോടിക്കണക്കിന് ക്ലാരിറ്റി ഇല്ലാത്ത ചാരിറ്റി തട്ടിപ്പുകൾ തുടങ്ങിയ അനവധി നിരവധി സമൂഹത്തെ ബാധിക്കുന്ന, രാജ്യത്തെ ബാധിക്കുന്ന, സമുദായത്തെ ബാധിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ ഇതിനകത്തുള്ളത് കൊണ്ട് ഇതിന് കൃത്യമായ രൂപത്തിൽ ഒരു ക്ലാരിറ്റി വരേണ്ടതുണ്ട്. ഇവിടെ മകളായ നീ ചത്താലും ശരി എനിക്കു വലുത് അജുമലാണ് എന്ന മാരിയോ ജോസഫിന്റെ വീഡിയോയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലെ വില്ലനായി വന്ന അജുമലിനെ കുണ്ടൻ എന്ന് പറഞ്ഞത് ജിജി മാരിയോ ആണ്. എന്തുദ്ദേശിച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത് എന്നതിന്റെ ശരിയായിട്ടുള്ള വശം പറയേണ്ടത് അവർ രണ്ടുപേരുമാണ്. അമ്മയെ കളയല്ലേ അപ്പാ, ഞങ്ങളെ ഉപേക്ഷിക്കല്ലേ എന്ന് കരഞ്ഞു വിളിക്കുന്ന മകളുടെ വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്. ഓഡിയോ മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ മാരിയോ ജോസഫിനോട് ചാച്ചാ എന്ന് വിളിച്ചിട്ട് ഈ കുഞ്ഞ് കെഞ്ചി വിളിക്കുമ്പോൾ നീ ചത്താലും കുഴപ്പമില്ല നായിന്റെ മോളെ എന്നും അദ്ദേഹം അതിനകത്ത് പറയുന്നുണ്ട്. അത് ജിജി എടുത്തു പറയുന്നുമുണ്ട്. എനിക്ക് അജ്മലാണ് വലുത് എന്ന് പറഞ്ഞ മാരിയോ ജോസഫിന്റെ മറുപടിയാണ് ഇവിടുത്തെ കേന്ദ്ര കഥാപാത്രം. ഒരിക്കലും ഒരു പിതാവിൽ നിന്നും ഒരു മകളും കേൾക്കാൻ ആഗ്രഹിക്കാത്തതും ഒരു പിതാവും പറയാൻ പാടില്ലാത്തതുമായിട്ടുള്ള ഒരു വർത്തമാനമാണ് കുടുംബങ്ങളെ മോട്ടിവേഷൻ ചെയ്തിട്ട്, മോട്ടിവേഷമാണോ മോട്ടിവേഷനാണോ എന്തായിരുന്നാലും അതൊക്കെ ചെയ്ത് കുടുംബ ജീവിതത്തിൽ നല്ല ഭാര്യയെയും നല്ല ഭർത്താവിനെയും നല്ല മക്കളെയും നല്ല മാതാപിതാക്കളെയും ഒക്കെ വാർത്തെടുക്കുന്നതിനു വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയ മാതാപിതാക്കളുടെ കുടുംബവും അവരുടെ മക്കളോടുള്ള സമീപനവുമായിരുന്നു നമ്മൾ അതിനകത്ത് കേട്ടത്.
ചോരയിൽ കുളിച്ചു നിൽക്കുന്ന ഭാര്യ ജിജിക്കൊപ്പം നിന്നുകൊണ്ട് പലതവണ സ്വന്തം മകൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആവർത്തിക്കുന്നുണ്ട്, അജ്മൽ എന്ന യുവാവിനെ ചാച്ച ഒഴിവാക്ക് അപ്പാ, എന്നാ നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റും. പക്ഷെ മകളോട് മാരിയോ പറഞ്ഞത് അറപ്പുളവാക്കുന്ന വാക്കുകളായിരുന്നു. ഒരിക്കലും നമുക്കത് പറയാൻ പറ്റില്ല. അപ്പോ ഇത്തരം വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ എടുത്ത് റിവ്യൂ ചെയ്തു. അതിന് പിന്നാലെ മാരിയോ ജോസഫിനും ജിജിക്കും അജ്മലിനും വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളാണ് ഏൽക്കേണ്ടി വരുന്നത്. ഈ കുടുംബത്തിന്റെ ഐക്യം തകർന്നു പോയോ? മറ്റുള്ള കുടുംബത്തിന്റെ ഐക്യത്തിനു വേണ്ടിയിട്ട് പിന്നെ ജീവിതം മാറ്റിവെച്ചിരുന്ന ദമ്പതികൾക്ക് ഇൻഫ്ലുവൻസർമാരായിട്ടുള്ള ജിജിയും ജോസഫ് മാരിയോയും വലിയ രൂപത്തിൽ ഇത്തരത്തിലുള്ള വിമർശനങ്ങളാണ് ഇന്ന് സമൂഹ മാധ്യമത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്, ഏറ്റുവാങ്ങുന്നത്. ഇവരെല്ലാ മലയാളികൾക്കും പൊതുവെ അറിയാം. വളരെ മികച്ച ക്ലാസുകൾ, മറ്റുള്ളവരെ കയ്യിലെടുക്കത്തക്ക രൂപത്തിലുള്ള മികച്ച പ്രകടനങ്ങൾ, നിരവധി ആളുകളുടെ ജീവിതത്തിൽ മാർഗനിർദ്ദേശം നൽകിയ, ഒരുപാട് ആളുകൾക്ക് അത്താണിയായി വീടുകളൊക്കെ വെച്ചു കൊടുത്തു ഫിലോകാലിയ എന്ന് പറയുന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ. അങ്ങനെ ഇവരുടെ ജീവിതം തന്നെ തകർന്ന് പൊട്ടിപ്പാളീസായി ഇതിന്റെ പാളിച്ചകൾ പുറത്തു വന്നതോടുകൂടി ദമ്പതിമാർക്കെതിരെ രൂക്ഷമായ വിമർശനം ഉയർന്നു. ജിജി മാരിയോയുടെ കാമുകനെ കുറിച്ച്, കാമുകനുണ്ടോന്നറിയില്ല, കാമുകനാണോ ജിജി മാരിയോ, മദ്യപാനിയാണോ, സുലൈമാൻ ഭ്രാന്തനാണോ തുടങ്ങിയ ഒരുപാട് വിമർശനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്നു. കഴിഞ്ഞ 9 മാസങ്ങളോളമായി ഇവർ രണ്ടുപേരും വേർപിരിഞ്ഞു കഴിയുകയായിരുന്നെന്നും രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്നതിനിടയിൽ രണ്ടുപേരുടെയും വാക്കുതർക്കം രൂക്ഷമായി. അങ്ങനെ സെറ്റ് ഓഫ് ബോക്സ് എടുത്ത് ഭാര്യ ജിജിയുടെ തലയിൽ ഭർത്താവ് മാരിയോ ജോസഫ് അടിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലായത്. ഇപ്പോ ഇന്ന് രാവിലെ എനിക്കൊരു ഫോൺ കോൾ വരുന്നു. സാധാരണ ഓഡിയോ കോളുകളൊന്നും ഞാൻ എടുക്കാറില്ല. ഇത് എന്തോ പെട്ടെന്ന് എനിക്ക് എടുക്കേണ്ടി വന്നു. ഓർക്കാതെ പെട്ടെന്ന് എടുത്തത് ആ വാട്സപ്പ് കോൾ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് എടുത്തു. അപ്പോൾ ഞാൻ അജ്മലാണ്, ടീച്ചറെ ചീത്ത പറയാൻ വേണ്ടി വിളിച്ചതല്ല, എൻ്റെ ഇന്ന ഒരു സുഹൃത്ത്, ആ സുഹൃത്ത് എൻ്റെയും സുഹൃത്താണ്, അദ്ദേഹം തന്നതാണ് നിങ്ങളുടെ നമ്പർ, അപ്പോൾ എനിക്ക് നിങ്ങളോടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ചൊരു 3 മിനിറ്റ് സംസാരിച്ചു. അപ്പൊ എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ കുണ്ടൻ എന്ന പദം അജ്മലെ ഞാനല്ല പറഞ്ഞത്, ജിജിയാണ് പറഞ്ഞത്. ജിജി പറഞ്ഞത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അജ്മലിനെ പബ്ലിക്കിനോട് പറയാനുണ്ട് അത്രേ. അപ്പോൾ ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ലൈവിൽ വരൂ, ലൈവിലാണല്ലോ ഞാൻ ഈ വിഷയങ്ങൾ പറഞ്ഞത്.
അപ്പോ അജ്മൽ വില്ലനാണോ, മതഭീകരനാണോ, തീവ്രവാദിയാണോ, മുസൽമാനാണോ? ഈ ജിജി മാരിയോയുടെയും മാരിയോ ജോസഫിന്റെയും കോടികൾ ചാരിറ്റബിൾ ട്രസ്റ്റിൽ നിന്നും തട്ടിയെടുക്കാൻ വേണ്ടി വന്ന വില്ലനാണോ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടത് അജ്മലാണ്. അപ്പോൾ ആ അജ്മൽ ഇപ്പോഴിതാ നമ്മളോടൊപ്പം ചേരുവാണ്. അപ്പോൾ ഞാൻ അജ്മലിനോട് പറഞ്ഞു, അജ്മലെ എല്ലാ ദിവസവും 7 മണി മുതൽ 9 മണി വരെ എനിക്ക് ലൈവ് ഉണ്ട്. ആ ലൈവിൽ തന്നെ വന്ന അജ്മൽ കൃത്യമായിട്ട് അജ്മലിന്റെ നിരപരാധിത്വം എന്താണോ, അതല്ലെങ്കിൽ അജ്മലിന് പബ്ലിക്കിനോട് പറയാനുള്ളത് എന്താണോ അത് പറയാം. അതിനൊരു പ്ലാറ്റ്ഫോം ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ മോൻ ഇന്ന് കോഴിക്കോട് വെച്ചിട്ട് കിക്ക് ബോക്സിങ്ങിന്റെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് അവൻ വിന്നറായി, ഗോൾഡ് മെഡലൊക്കെ കിട്ടി. അപ്പൊ അതിന്റെ സന്തോഷം പോലും പങ്കിടാൻ നിൽക്കാതെ പെട്ടെന്നൊരു ഫോട്ടോ ഒക്കെ എടുത്ത് അവന്റെ സ്റ്റോറിയൊക്കെ ഇടണമെന്നൊക്കെ പറഞ്ഞു. ശരി, പെട്ടെന്നൊരു ഫോട്ടോ എടുത്തിട്ട് മക്കളെ അവിടെ നിർത്തിയിട്ട് ഞാൻ പെട്ടെന്ന് വന്നതാണ്. കാരണം 7 മണി പറഞ്ഞു, 8 മണിക്കെങ്കിലും ഈ ലൈവ് തുടങ്ങണം എന്നെനിക്കുണ്ടായിരുന്നു. പക്ഷേ 8 മണിക്കും ലൈവ് തുടങ്ങാൻ പറ്റിയില്ല. വീണ്ടും 10-14 മിനിറ്റ് കൂടി പോയി. അത് ഒരു തമ്പനയിലൊക്കെ ഉണ്ടാക്കാനൊക്കെയുള്ള സാങ്കേതിക പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോ അങ്ങനെയാണ്. അപ്പൊ നമുക്ക് അജ്മലിനോട് നിങ്ങൾക്ക് ചോദിക്കാനുള്ള വിഷയങ്ങൾ നിങ്ങൾ ചാറ്റ് ബോക്സിൽ എഴുതിയിടുക, അത് ഞാൻ ചോദിക്കും. ഇനി അതല്ല, അജ്മലിനോട് ആർക്കെങ്കിലും സംസാരിക്കണമെങ്കിൽ ഫോൺ ചെയ്യാനുള്ള സൗകര്യവും തരും. നമ്പർ ഇതിനകത്ത് എഴുതി നമ്മുടെ അഡ്മിന്മാർ പിൻ ചെയ്യും. അപ്പൊ നിങ്ങൾക്കും ചോദിക്കാം. എന്നാ പിന്നെ നമുക്ക് അജ്മലുമായിട്ട് ഫോൺ ഇൻ പ്രോഗ്രാം അല്ലേ, അജ്മലിന് ഈ വിഷയത്തിനകത്ത് എന്താണ് പറയാനുള്ളത് എന്നുകൂടി നമുക്കറിയണമല്ലോ. നമ്മളിപ്പോൾ ജിജി മാരിയോയുടെ ലൈവാണ് കണ്ടത്. അത് കഴിഞ്ഞിട്ട് മറുനാടൻ മലയാളിക്കകത്ത് ഷാജനുമായിട്ട് നമ്മുടെ ജോസഫ് മാരിയോ വന്നിരുന്ന് എന്തൊക്കെയോ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഞാനത് മൊത്തം കേട്ടിട്ടില്ല. അപ്പൊ അവര് രണ്ടുപേരും അവരുടെ വിഷയങ്ങൾ പറഞ്ഞു. മകൾക്ക് പറയാനുള്ളത് ആ ലൈവിനകത്തുണ്ടായിരുന്നു, ആ വീഡിയോയ്ക്കകത്ത്. അപ്പോൾ മൂന്നാമതായിട്ട് ഇനി നമുക്കറിയേണ്ടത് ഇവരുടെ ജീവിതം തകർക്കാൻ വേണ്ടി വന്ന വില്ലൻ കഥാപാത്രമായി ജിജി നമുക്ക് മുമ്പിൽ പരിചയപ്പെടുത്തിയ അജ്മലാണ്. അപ്പോൾ അജ്മൽ.